സെർച്ച് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഇപ്പോൾ റവന്യൂ വകുപ്പിന്റേതാണെങ്കിൽ റവന്യൂ വകുപ്പ് എന്ന് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ നേരെ ഈ വാതുവയ്പ് ആപ്പാണ് പിന്നെ കാണുന്നത്.
നിന്റെയൊക്കെ പൈസ പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് അവയർനെസ് കിട്ടുക? അതായത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്, പുകവലി അർബുദത്തിന് കാരണമാകുന്നു തിയേറ്ററിൽ എഴുതി കാണിച്ചിട്ട് അതേ തിയേറ്ററിൽ ഇന്റർവെല്ലിന് പോയിട്ട് പുകയ്ക്കുന്ന ടീംസുള്ള നാട്ടിൽ
ഞാൻ അത് വെച്ച് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേനും നമ്മുടെ kerala.gov.in എന്ന് പറയുന്ന ഗവൺമെന്റ് സൈറ്റുകൾ കണ്ടു. അപ്പൊ ഈ സൈറ്റുകൾ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് പോയപ്പോൾ ഞാനിപ്പോ ഒരു സൈറ്റ് എടുത്താണ്. ഇത് മൊബൈലിൽ മാത്രമേ ലഭ്യമാവുള്ളൂ, ബാക്കിയെല്ലാം 404ലേക്ക് റീഡയറക്റ്റ് യൂസറിനെ റീഡയറക്റ്റ് ചെയ്ത് വിടുവാണ്.
ഇപ്പോൾ ഇവരുടെ പുതിയ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ Instagram ഇൽ സ്പോൺസർഷിപ്പായിട്ട് ആഡ് കൊടുക്കും. ആഡ് കൊടുത്തിട്ട് നമ്മുടെ ലിങ്കിൻ ബയോ ഇല്ല, നേരെ ടെലഗ്രാമിലോട്ട് വിളിക്കും.
വേണമെങ്കിൽ ഇപ്പൊ തന്നെ എന്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ അയക്കും, എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ എല്ലാവർക്കും അയച്ചിരുന്നതാണ്.
ഇത് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും ഞാൻ കടന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതോടൊപ്പം ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ആ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് കിണിങ്ങണ നടിച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേനും ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് വെക്കുക. കുറഞ്ഞ പക്ഷം നിങ്ങളിങ്ങനെ ഒരു ലൈക്ക് കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയം കമൻറ്റായിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമുക്ക് സഹായം ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ നിങ്ങളുടെ സഹായം എനിക്ക് കൂടിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല മനസ്സിൻ്റെ ഉടമകളെല്ലാം കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിച്ചതിന് മറുപടി തരാൻ ഞാൻ വെമ്പൽ കൊണ്ട് കാത്തിരിക്കുകയാണ്. കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ബെറ്റിംഗ് ആപ്പ് കുറേ നാൾ നമ്മുടെ നാട്ടിൽ കൊടുമ്പിരി കൊള്ളിച്ചിരുന്നൊരു വിഷയമാണ്. ഈ ബെറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവരെയും അത് പ്രോത്സാഹിപ്പിച്ചവരെയും അതിനെ പ്രൊമോട്ട് ചെയ്തവരെയും എല്ലാം ഗവൺമെൻറ് പിടിച്ച് ബാൻ ചെയ്തു. അപ്പോൾ ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ ഭാഗത്തു നിന്ന് വന്ന പുതിയൊരു കാൽവെപ്പെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തിരിക്കണോ. അതാണ് ബെറ്റിംഗ് ആപ്പ് ഇപ്പോൾ ചെയ്ത സാധനം. നമുക്കപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റുകൾ ഹാക്ക് ചെയ്ത ബെറ്റിംഗ് ആപ്പിൻ്റെ സൈറ്റുകളെക്കുറിച്ച്, സൈറ്റല്ലല്ലോ, ബെറ്റിംഗ് ആപ്പിനെ കുറിച്ച് നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം. എന്ത് ചെയ്യും,
മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഡോക്സ് ഉപയോഗിച്ച് സർക്കാർ വെബ്സൈറ്റുകൾ സെർച്ച് ചെയ്യുമ്പോഴാണ് നേരെ ബെറ്റിംഗ് ആപ്പിലേക്ക് പോകുന്നത്. വിജിലൻസ്, റവന്യൂ തുടങ്ങിയ പ്രധാന സർക്കാർ വെബ്സൈറ്റുകളിലും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ SCERT വെബ്സൈറ്റിലുമാണ് ഇത് കാണുന്നത്.
എല്ലാം നല്ല അസല് സൈറ്റുകളിലേക്കാണ് പോകുന്നത്. റവന്യൂ, എഡ്യൂക്കേഷൻ എല്ലാം മികച്ച സൈറ്റുകളിലേക്കാണ് പോകുന്നത്. നമ്മുടെ എഡ്യൂക്കേഷൻ്റെ സൈറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എടാ പൊന്നളിയാന്മാരെ, നീയൊക്കെ തന്നെ ചമ്മി നാറി പുഴുത്തളിയും.
സർക്കാർ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്ത് ബെറ്റിംഗ് ആപ്പ് സൈറ്റുകൾക്ക് ആക്സസ് നൽകിയതാവാം എന്ന ആശങ്കയുണ്ട്.
ഇതിന്റെ അപകടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗവൺമെന്റ് സൈറ്റിലേക്ക് പോകുന്ന ഒരു യൂസറിനെ നമുക്ക് വേണമെങ്കിൽ ഈ റമ്മി പോലത്തുള്ള ആപ്പുകളിലേക്ക് കൊണ്ടുപോകാം. അവരുടെ യൂസർ ഡേറ്റാസ് അവരെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിക്കാം. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളൊരു പെർമിഷൻ കിട്ടും.
മേഘാലയ സർക്കാരിന്റെ ട്രഷറി വെബ്സൈറ്റിലും ഇതേ അവസ്ഥയുണ്ട്. ബെറ്റിംഗ് ഗെയിമിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്ത ഇൻഫ്ലുവൻസർമാരുടെ Instagram അക്കൗണ്ട് അടുത്തിടെ പോലീസ് പൂട്ടിച്ചിരുന്നു. നിയമവിരുദ്ധ വാതുവയ്പ് ആപ്പുകൾക്കും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അത് ക്കുന്നവർക്കുമെല്ലാം സംസ്ഥാനത്ത് പോലീസ് പൂട്ടിടുന്നതിനിടയിലാണ് സർക്കാരിന്റെ വെബ്സൈറ്റുകൾ ഇത്തരത്തിൽ ബെറ്റിംഗ് ആപ്പുകളിലേക്ക് വഴി തുറന്നിടുന്നത്. സർക്കാരിന്റെ പ്രധാനപ്പെട്ട പല വെബ്സൈറ്റുകളും തുറക്കുമ്പോൾ തന്നെ ബെറ്റിംഗ് ആപ്പിലേക്ക് പോകുന്നത് ഹാക്ക് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് എങ്കിൽ അത് നമ്മുടെ സുരക്ഷയെയും സ്വകാര്യതയെയും ബാധിക്കുന്നതാണ്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം റിപ്പോർട്ടർ ലേബി സജി.
പ്രദീപ് കുമ്പിടിയോ? കുമ്പിടി മറ്റേ മുടിയൊക്കെ ഇങ്ങനെ വെച്ചാ പുള്ളിയല്ലേ, മറ്റേ എല്ലാം നന്ദനത്തിനകത്തെ. അപ്പോൾ കുമ്പിടിക്കൊപ്പം ആ ചേച്ചി പറഞ്ഞിരിക്കുകയാണ്. ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ബെറ്റിംഗ് ആപ്പിലെ ഇവന്മാരുടെ Instagram ഇലുള്ള കൊന്തളിപ്പ് ഈ ഗവൺമെൻറ് എല്ലാം നിർത്തി. അതിന് പ്രതിവിധിയായിട്ട് അല്ലെങ്കിൽ അതിന് റിവെഞ്ച് എടുക്കുന്ന പോലെ ആവാം ഗവൺമെൻറ് സൈറ്റുകളെല്ലാം ഇവന്മാർ പോയി ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇവന്മാരുടെ തലയ്ക്കകത്തിരിക്കുന്ന കിഡ്നി എന്ന് പറയുന്നത് വളരെ ബ്രില്യൻ്റാണ്. ഈ കിഡ്നി ഇവന്മാർ നല്ല സാധനത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവന്മാർ എവിടെയും എത്തേണ്ട ആൾക്കാരാണ്. ഇവന്മാർ ഈ ബെറ്റിംഗ് ആപ്പിലൊന്നും നിന്ന് തട്ടി നടത്തേണ്ട ആളുകളല്ല. നല്ല രീതിക്ക് ഇവർ ഇവരുടെ ബുദ്ധി ഉപയോഗിക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഉപയോഗിക്കത്തില്ല. ഞാൻ തലതിരിഞ്ഞതല്ലേ, ഞാൻ തലതിരിഞ്ഞേ ചിന്തിക്കൂ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മൊബൈലിൽ നിന്ന് കയറുമ്പോൾ മാത്രമേ ഇങ്ങനത്തെ സാധനങ്ങളിൽ പോകത്തുള്ളൂ. ആൻഡ്രോയിഡ്, ഐഫോണിൽ നിന്നൊക്കെ കയറുമ്പോഴേ പോകത്തുള്ളൂ. ഞാനിപ്പോൾ കയറി നോക്കിയപ്പോൾ അങ്ങനെ പോകുന്നില്ല. അതിനുള്ള കാരണം ഈ വാർത്ത പറയുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. കാരണം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അത് കണ്ടുപിടിച്ച് ഫിക്സ് ചെയ്തു. ഇവന്മാരുടെ ഒരു ചങ്കൂറ്റം ചങ്കുറപ്പെന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. Instagram ഇൽ ഈ പ്രൊമോട്ട് ചെയ്തിരുന്ന ആൾക്കാരെല്ലാം നിരോധിച്ചപ്പോഴത്തേനും ഇവന്മാർ ഗവൺമെൻറ് സൈറ്റുകളിലേക്ക് പോയി ഗവൺമെൻറ്റിനോട് എന്തോ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെയാണ് ഇവന്മാർ ചെയ്തത്. വ്യക്തിവൈരാഗ്യം പിന്നെ തീർക്കായിരിക്കും, അവന്മാരെ പിടിച്ച് ബാൻ ചെയ്തതിന് ഈ വ്യക്തിവൈരാഗ്യം തീർക്കത്തില്ലേ. ബാക്കി വാർത്ത പറ ചേച്ചി.
ഇത് മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ഇപ്പോൾ റവന്യൂ വകുപ്പിന്റേതാണെങ്കിൽ റവന്യൂ വകുപ്പ് എന്ന് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ നേരെ ഈ വാതുവയ്പ് ആപ്പാണ് പിന്നെ കാണുന്നത്.
അപ്പോൾ ഈ ലിങ്കിൻ ബയോ ആര് പറയും? മുഖ്യമന്ത്രി പറയുമായിരിക്കില്ലേ ഗവൺമെൻറ് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ? അതായത് ഈ Instagram ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇതിൽ കയറുമ്പോൾ അവർ link in bio link in bio എന്ന് പറഞ്ഞിട്ടല്ലേ വിട്ടേ. ഗവൺമെൻറ് സൈറ്റിൽ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് മന്ത്രിമാരല്ലേ പറയണ്ടേ? പറയുമായിരിക്കും അവർ.
അപ്പോൾ ഇതുണ്ടാക്കുന്ന അപകടം രണ്ടാണ്. ഒന്ന്, വാതുവയ്പ് ആപ്പുകൾക്ക് നിരോധനമുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം വാതുവയ്പ് ആപ്പുകാരെയും അത് പ്രചരിപ്പിക്കുന്നവരെയും പൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതൊന്നും അറിയാതെ ഇതിലേക്ക് കയറുന്നവർക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുകയാണ്, നേരെ ഇതിലേക്ക് കയറാൻ ഒരു ആക്സസ് ഉണ്ടാവുകയാണ്.
ഇതറിയാതെ എവൻ അതിനകത്ത് പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അതായത് ഈ ഒരു ഇൻഫ്ലുവൻസർ വന്നിട്ട് ഒരു 15 റീൽ ഇടുകയാണ്. ഈ നിങ്ങൾ ഇതിലേക്ക് ഗെയിം കളിക്കൂ, ഇതിലേക്ക് പ്രഡിക്ഷൻ ചെയ്യൂ, ഇതിനകത്ത് ബിഗിലിടൂ, ഇതിനകത്ത് സ്മോളിലിടൂ, അപ്പം നിങ്ങൾക്ക് പൈസ വാരിക്കോരി കിട്ടുമെന്ന് പറയുമ്പോഴത്തേനും 10 ആളുകൾ വന്നിട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യില്ല, അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യില്ല, പൈസ പോകുമെന്ന് പറയുന്നു. പിന്നെ ഈ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യാവസ്ഥ കൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കിട്ടി രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്ന പോലെ തന്നെ ഏതാ നമ്മൾ ഈ ലോട്ടറി എടുക്കുന്നത് പോലെ തന്നെയാണ് ഈ ആളുകൾ അതിനകത്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ല, എന്നെങ്കിലും ഒരു നല്ല കാലം വരുമെന്നുള്ള ചിന്തയിൽ ചെയ്യുന്നതാണ്. അത് ശരിയാണെന്നല്ല പറയുന്നത്, പക്ഷേ ആ നല്ല കാര്യം വരുമെന്നുള്ള ചിന്തയെ കൊണ്ട് അതിനകത്തോട്ട് ഇടുമ്പോഴത്തേനും, അതായത് നമ്മൾ ഈ ATM മെഷീനകത്ത് കാർഡ് ഇട്ടിട്ട് ജാം ആവുമല്ലോ, ആ ഒരവസ്ഥയാണ്. നിങ്ങളുടെ പൈസ അങ്ങോട്ട് പോവുകയും ചെയ്യും, എത്ര പിടിച്ച് വലിച്ചാലും തിരിച്ച് വരത്തുമില്ല, കൊണ്ട് കേസ് കൊടുക്കാനും പറ്റത്തില്ല. ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പണി വേറെ എക്സ്ട്രാ കിട്ടും. പൈസ ഗോവിന്ദ എന്ന് വിചാരിച്ചാൽ മതി.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതൊരു ആധികാരികത സർക്കാരിന്റെ വെബ്സൈറ്റിൽ തന്നെ സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇതിടയാകും. ഇതിന് വലിയൊരു പ്രചാരം ലഭിക്കുകയാണ്. പുതുതലമുറയൊക്കെ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ കയറുന്നവർക്ക് ഇതിലേക്ക് കടന്നു പോകാനുള്ള ഒരു സാഹചര്യവും വരികയാണ്. ഇതിനപ്പുറത്തേക്ക് ഇത് ഹാക്ക് ചെയ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു അവസ്ഥ സംജാതമായിട്ടുള്ളത് എങ്കിൽ മറ്റൊരു അപകടവുമുണ്ട് ഡോക്ടർ അരുൺ. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഈ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ആധാറുമൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്തവർക്ക് ഇത് സ്വാഭാവികമായും സുരക്ഷയെയും സ്വകാര്യതയെയും ഒക്കെ ബാധിക്കുമോ എന്നുള്ള ആശങ്കയും ഉണ്ടാകാം. മാത്രമല്ല, ഇത് ഏതാണ്ട് ഒരു വർഷക്കാലമായി ഇത് ഇത്തരത്തിൽ തുടരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ സംവിധാനങ്ങളൊന്നും ഇത് ശ്രദ്ധിക്കാത്തത് എന്നത് ദുരൂഹം തന്നെയാണ്. മാത്രമല്ല,
സർക്കാർ സംവിധാനങ്ങൾക്ക് അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. സർക്കാർ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ മലമറിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. അവരിപ്പോൾ അവരുടെ ആപ്പിനകത്ത് അവരുടെ വെബ്സൈറ്റിനകത്ത് ആപ്പ് ഒന്നും നോക്കാൻ പറ്റുമോ അവർക്ക്? അതിന് സമയമില്ല, ക്ഷമിച്ചോളാം. ഇനി നമ്മൾ ഇതിനകത്ത് കേൾക്കേണ്ട ഒരു വാലിഡ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇവർ ഹാക്ക് ചെയ്തിട്ടാണ് അതിനകത്ത് ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ ലിങ്ക് ഇടുന്നത് എന്നുള്ള പക്ഷത്തിൽ ഇവർ പറയുന്നൊരു വാലിഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധാറും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇവർക്ക് ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി നിങ്ങളിതൊന്ന് തിരിച്ചാലോചിച്ചത്, നമ്മൾ ഉസ്താദ് ഹോട്ടലിനകത്ത് പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ ആപ്പ് കളിക്കുന്ന പൊട്ടന്മാരെ കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ വിവരമുള്ളവരെ കുറിച്ചല്ല. കളിക്കുന്ന മണ്ടന്മാരുടെ നോളജിന് വേണ്ടി ഞാൻ പറഞ്ഞു തരുക. നിങ്ങൾ ഈ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവന്മാർ കുറേ പെർമിഷൻ ചോദിക്കും. ഈ ഫോണിനകത്തെ ഫോട്ടോസ് ഞാൻ എടുത്തോട്ടെ, ഈ ഫോണിനകത്തെ വീഡിയോസ് ഞാൻ എടുത്തോട്ടെ, നിൻ്റെ അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് നമ്പറും പാസ്വേഡും ഞാൻ എടുത്തോട്ടെ, നിൻ്റെ അമ്മായച്ചൻ്റെ കൊച്ചച്ഛൻ്റെ വീടിൻ്റെ ആധാരം എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവർ ചോദിക്കും. ഇത് ഒന്നും നോക്കാതെ അലോ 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 എന്ന് പറഞ്ഞ് കൊടുത്തോണ്ടിരിക്കും. അങ്ങനെ കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ ഫോണിനകത്തുള്ള ഡേറ്റാസ് എല്ലാം അവന്മാർക്ക് ചൂണ്ടിക്കൊണ്ട് പോകാൻ പറ്റും. നമ്മളിൽ പലരുടെയും ഫോണിനകത്തുള്ള ഡേറ്റ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പെറ്റ തള സഹിക്കൂല. ആ ഡേറ്റാസ് എല്ലാം അവന്മാരെടുത്തുകൊണ്ട് പോകുന്നുള്ള സാധനം നിങ്ങൾ മനസ്സിലാക്കുക. ബേസിക്കലി ഇതെല്ലാം ഇന്ത്യയിൽ ബാൻ ചെയ്ത സോഫ്റ്റ്വെയറുകളാണ്, ബാൻ ചെയ്ത ആപ്ലിക്കേഷനാണ്. ഇന്ത്യൻ ഗവൺമെൻറ് ചുമ്മാ വന്ന് നിന്നിട്ട് ഈ ആപ്ലിക്കേഷൻ ഒന്നും ഇവിടെ കളിക്കരുത്, എനിക്ക് രാവിലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ വന്നിട്ടുള്ളൂ ഇതൊന്നും എനിക്കിഷ്ടമല്ല ഈ ആപ്പ്, അങ്ങനെ പറയത്തില്ലല്ലോ. എന്തോ ഒരു കാരണമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഈ സാധനം ഇവിടെ ബാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാനുള്ള ബോധമെങ്കിലും ഇത് കളിക്കുന്ന പൊട്ടന്മാർ കാണിക്കണം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഇത്രയേ അറിഞ്ഞിട്ടും ന്യൂസിൽ വന്ന് യൂട്യൂബർമാരെല്ലാവരും പറഞ്ഞ്, Instagram ഇലെ ആളുകൾ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും പറയുന്നുണ്ട്, എസ് അഭിജിത്ത് എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ ജീവിതം ഇതിനായിട്ട് ഒഴിഞ്ഞു വെച്ച്, മറ്റേ ഗാന്ധാരി ജീവിതം ഒഴിഞ്ഞു വെച്ച പോലെ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ടും കൊണ്ട് അതിനകത്ത് പൈസ ഇടുന്നുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ പൈസ പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് അവയർനെസ് കിട്ടുക? അതായത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്, പുകവലി അർബുദത്തിന് കാരണമാകുന്നു തിയേറ്ററിൽ എഴുതി കാണിച്ചിട്ട് അതേ തിയേറ്ററിൽ ഇൻ്റർവെല്ലിന് പോയിട്ട് പുകയ്ക്കുന്ന ടീംസുള്ള നാട്ടിൽ എത്രയൊക്കെ ഈ നമ്മൾ ഈ പറഞ്ഞു കൊടുത്താലും സന്മാർഗം കാണിച്ചു കൊടുത്താലും ഇല്ല ഞാൻ തെറ്റായ വഴിയിലൂടെ പോകും, എനിക്ക് തെറ്റായ വഴിയെ ഇഷ്ടം എന്ന് പറയുന്നവൻ പോട്ട് ഹേ, പോയി അവൻ പൈസ കളയിട്ട് അവൻ്റെയൊക്കെ പൈസ പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി നമ്മൾ ഈ വാർത്തയുടെ ബാക്കി ഭാഗം കൂടെ കാണാം. ഒരു എത്തിക്കൽ ഹാക്കറിനെ വെച്ചിട്ട് ഇവരിതിൻ്റെ കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. അതുകൂടെ കേട്ടിട്ട് നമുക്ക് ബാക്കി വരാം.
തിരയുന്ന സമയത്ത് സർക്കാർ സൈറ്റുകളിലേക്ക് തന്നെ പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ ചില ലിങ്കുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ലിങ്ക് നേരെ നമ്മൾ ലീഡ് ചെയ്യുന്നത് ഇതേ ബെറ്റിംഗ് ആപ്പുകളിലേക്കാണ്.
പോകുന്നുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത് ജിൻസ്?
അതെ അതെ. അത് എന്താ ചോദിച്ചാൽ, ഇത് ഞാനിപ്പോ കണ്ടുപിടിച്ച എങ്ങനെയാ വെച്ചാൽ, ഈ ബെറ്റിംഗ് ആപ്പിന്റെ പുറകെ പോയപ്പോ ഞാൻ ഗൂഗിൾ ഡോർക്ക് എന്ന് പറയുന്ന ടെക്നിക് ഉണ്ട്. അതായത് ഇതുപോലെ ഇഷ്യൂസ് ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു മെത്തഡോളജിയാണ് ഗൂഗിൾ
ഇത് എത്തിക്കൽ ഹാക്കർ ഇതിൻ്റെ ലിങ്ക് ഡീകോഡ് ചെയ്തിട്ട് ആ ഡീകോഡ് ചെയ്തതിനെ മറ്റേ എൻക്രിപ്റ്റഡ് ആയിട്ട് വെച്ചതിനെ ഈ ലിങ്ക് എങ്ങോട്ടാണ് ലീഡ് ചെയ്യുന്നതെന്ന് നോക്കുമ്പോഴത്തേനും ആ ലിങ്ക് എന്താണെന്ന് കണ്ടുപിടിക്കുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് മനസ്സിലായി, എനിക്ക് മനസ്സിലായില്ല, എന്നാലും മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അതായത് ഈ സാധനം എന്താണെന്ന്, ഈ ലിങ്ക് എങ്ങനെയാണ് എൻക്രിപ്റ്റ് ചെയ്ത് ഇതിനകത്ത് ഡീകോഡ് ചെയ്ത് വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഈ ലിങ്ക് എങ്ങനെയാണ് ഇതിൽ ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്നാണ് പറയുന്നത്. സാധാരണക്കാരന് ഇത് മനസ്സിലാക്കാൻ സാധ്യതയില്ല, എന്നാലും നിങ്ങളൊന്ന് കേട്ടോ.
തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഞാൻ അത് വെച്ച് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേനും നമ്മുടെ kerala.gov.in എന്ന് പറയുന്ന ഗവൺമെന്റ് സൈറ്റുകൾ കണ്ടു. അപ്പൊ ഈ സൈറ്റുകൾ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് പോയപ്പോൾ ഞാനിപ്പോ ഒരു സൈറ്റ് എടുത്ത് കാണിക്കാം. ഇത് മൊബൈലിൽ മാത്രമേ ലഭ്യമാവുള്ളൂ, ബാക്കിയെല്ലാം 404ലേക്ക് റീഡയറക്റ്റ് യൂസറിനെ റീഡയറക്റ്റ് ചെയ്ത് വിടുവാണ്. ഇപ്പൊ ഞാനിപ്പോ എക്സാമ്പിൾ ഈ റവന്യൂന്റെ എടുക്കുവാണ്. റവന്യൂന്റെ എടുക്കുമ്പോൾ തന്നെ ഇവിടെ ഞാനിപ്പോ എടുത്തു ലോക ഇത് പോകുമ്പോൾ തന്നെ ഞാനിത് സ്റ്റോപ്പ് കൊടുക്കുന്നു. സ്റ്റോപ്പ് കൊടുത്ത് ഞാൻ അതിന്റെ സോഴ്സ് കോഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് വന്നേക്കുന്നത് റവന്യൂന്റെ ഇതിൽ തന്നെയാണ്. കണ്ടോ?
ഈ സോഴ്സ് കോഡ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, ഞാൻ BBA ആയിരുന്നു, ഞാൻ MBA ആയിരുന്നു. ഈ IT 10ാം ക്ലാസ്സിൽ പഠിച്ച് ചക്ക വീണ് മുയൽ ചത്ത പോലെയാണ് അതിന് A+ കിട്ടിയത്. സോ എനിക്ക് ഈ ടേംസ് ഒന്നും അറിയില്ല. എന്താണ് ഈ സോഴ്സ് കോഡ്, എന്താണ് ഈ ലിങ്ക് എൻക്രിപ്റ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക.
അത് മാത്രമല്ല, ഞാൻ അതിൻ്റെ അകത്ത് ഒരു റെസ്പോൺസ്, അതായത് നമുക്ക് ഔട്ട് കിട്ടുന്ന സ്ഥലത്ത് അവരത് എൻകോഡ് ചെയ്തിട്ടേക്കുവാണ്.
ഓക്കെ, എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ ലിങ്കുകളിൽ പലതും ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണോ?
കണ്ടേ? അതെ അതെ.
നിസ്സാരമായിട്ട് അത്രേ ഉള്ളൂ, ആ ലിങ്ക് ഹാക്ക് ചെയ്യപ്പെട്ടു. അതിനാണ് ഈ എൻക്രിപ്റ്റ് ചെയ്ത് ഡീകോഡ് ചെയ്ത് സോഴ്സിൽ നിന്ന് അനലൈസ് ചെയ്ത് അതിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞത്. ലിങ്ക് ഹാക്ക് ചെയ്തു, അതാണ് സംഭവം.
ഇത് നോക്കി, ഇപ്പം ഇത് ഇവർ എൻകോഡ് ചെയ്ത സ്ട്രിംഗ് ആണ്. ഈ സ്ട്രിങ് ഞാനിപ്പോ എടുത്ത് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പോകുന്ന സൈറ്റിലേക്ക് ഇത് കണ്ടോ, ഇത് ഞാനിപ്പം എക്സാമ്പിൾ ഇത് ഞാൻ ഡീകോഡ് ചെയ്യാണ്. ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈറ്റാണ്, ഈ സൈറ്റാണ് നമുക്ക് പോകുന്നത്. അത് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആ സൈറ്റ്, ഈ സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിവിടെ ഹിഡൻ ആയിട്ട് ഇപ്പൊ ഇട്ടിരിക്കുകയാണ് അവര്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇത് ഗവൺമെന്റ് സൈറ്റ് കയറിയിട്ട് ഫയൽസ് ചെന്നിട്ട് മാനേജ് ചെയ്ത് വെച്ചിരിക്കുന്നവര് സ്ക്രിപ്റ്റ് ഇട്ടിട്ട്. കാര്യം ഇവിടെ ഓൾറെഡി സ്ക്രിപ്റ്റിന്റെ അകത്ത് അവർ എഴുതിയിട്ടുണ്ട് search engine, mobile, Android, iPhone ഇത്ര ഉള്ള മൊബൈൽസ് ഡിവൈസുകളിൽ മാത്രമേ ഈ ലിങ്കുകൾ പോകത്തുള്ളൂ.
ഓക്കെ, മനസ്സിലായി. അപ്പം ഇതിനിപ്പോ ചെയ്യേണ്ടത് ഈ സർക്കാർ സൈറ്റുകൾ നിയന്ത്രിക്കുന്ന ആളുകൾ ഇതിനെ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണ് പരിഹരിക്കുക ജിൻസ്?
അതെ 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 അതെ. ഇത് ഓൾറെഡി നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് സൈറ്റ് ഇപ്പം ഫിക്സ്
ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആയിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് രണ്ട് സൈറ്റുകളൊക്കെ ഫിക്സായി വരുന്നുണ്ട്. ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടൊന്നുമില്ല കേട്ടോ, ആ സാധനമെല്ലാം ഫിക്സ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ വാർത്ത വന്നിട്ട് 2-3 ദിവസമായി. ഇതിനകത്ത് ഈ സാധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ട് വഴികളാണ് നമ്മൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നത്.
ഒന്നാമത്തെ വഴി, ഗവൺമെൻറ് ഇതെല്ലാം കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുത്തിട്ട് ഇത്തരം ഗവൺമെൻറ് സൈറ്റുകളിലെല്ലാം വരുന്നതിനെ ബാൻ ചെയ്യുക. രണ്ടാമത്, നമ്മൾ ഇത്തരം ഗവൺമെൻറ് സൈറ്റുകളിലൊന്നും കയറാതിരിക്കുക, വേറെ വഴികളൊന്നുമില്ല. ഇനി നമ്മൾ നേരെ നോക്കുകയാണെങ്കിൽ ഡിസംബർ 2023 സെൻട്രൽ ഗവൺമെൻറ് 174 ബെറ്റിംഗ് ആപ്പുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബാൻ ചെയ്തതിനകത്ത് നമ്മളിപ്പോൾ ഈ വേണ്ട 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 എന്ന് പറയുന്ന പല ആപ്പുകളും ഉണ്ട്. നമ്മുടെ Instagram ഇന് മേളി കിണുക്കാച്ചിയായിട്ട് വരുന്ന സാധനങ്ങൾ, നമ്മളല്ലാതെ ഈ ആൾക്കാർ വന്ന് പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇത് നവംബറിലും ചെയ്തിട്ടുണ്ടായിരുന്നു. 2023 ഡിസംബറിൽ 174 ആപ്ലിക്കേഷൻ ബാൻ ചെയ്തു. 2024 നവംബറിൽ വീണ്ടും 22 ആപ്പുകൾ ബാൻ ചെയ്തു. ഗവൺമെൻറ് ഇങ്ങനെ ബാൻ ചെയ്ത് ബാൻ ചെയ്ത് ബാൻ ചെയ്ത് പോകും. അപ്പോൾ അവന്മാർ അതിൻ്റെ ആ സ്ട്രക്ചർ മാത്രം മാറ്റി ഈ സാധനം ബാൻ ചെയ്തു, അടുത്ത പേരിലിറങ്ങി, ആ സാധനം ബാൻ ചെയ്തു, അടുത്ത പേരിലിറങ്ങി, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് പക്ക ഒരു ഇല്ലീഗൽ സാധനമാണ്. ഇവർക്ക് എങ്ങനെയും ഇവിടെ സർവൈവ് ചെയ്തേ പറ്റത്തുള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവന്മാർക്ക് നാട്ടുകാരെ പറ്റിച്ചേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇവന്മാർ പല ടെക്നോളജിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുതിയൊരു ടെക്നോളജിയാണ് നമ്മളിപ്പോൾ കണ്ടുവന്നത്. ഇനി മറ്റൊരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ Instagram ഇൽ ഈ സാധനം അതിഭീകരമായിട്ട് പ്രൊമോട്ട് ചെയ്തപ്പോഴത്തേനും Instagram അവരുടെ എല്ലാ അക്കൗണ്ട് പൂട്ടി താക്കോലിട്ട് താഴും കൊണ്ട് വീട്ടിൽ പോയി. ഇവർക്കെല്ലാം ഈ അക്കൗണ്ടിലേക്ക് കയറാൻ പറ്റുന്നില്ല. ഇത് പല ആൾക്കാരും കോപ്പിറൈറ്റ് കിട്ടിയതാണ്, ഹാക്ക് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകുന്നുണ്ട്. പക്ഷേ സത്യം 99% ആളുകൾക്ക് മനസ്സിലായി. 1% പൊട്ടന്മാർ അവർ പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും ഗെയിം കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് വിട്ട് ഇപ്പോൾ ഇവരുടെ പുതിയ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ Instagram ഇൽ സ്പോൺസർഷിപ്പായിട്ട് ആഡ് കൊടുക്കും. ആഡ് കൊടുത്തിട്ട് നമ്മുടെ ലിങ്കിൻ ബയോ ഇല്ല, നേരെ ടെലഗ്രാമിലോട്ട് വിളിക്കും. ടെലഗ്രാമിൽ ബിഗറ ബിഗറ എടാ സ്മോളർ എടാ റെഡ് കളർ അടിക്കടാന്ന് പറഞ്ഞിട്ട് അവിടെ പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരുടെ പൈസ കളയും. വേണേൽ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം, കണ്ടു.
അതുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇനി ഉണ്ടെങ്കിൽ കളർ ട്രേഡിംഗ് കളിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. അതായത് ഹാക്ക്, ഈ ഒരു ഹാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഏത് കളർ പിടിച്ചാണോ നിങ്ങൾ കളിക്കുന്ന അതിനെ കൊണ്ട് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വിന്ന് മാത്രം കിട്ടുന്ന കിടിലം പോലത്തെ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇപ്പൊ തന്നെ എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ അയക്കും, എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്.
ഇത് ഇവൻ പണ്ടിട്ടിരുന്ന റീലാണ്. ഈ റീലൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ട് മറ്റേ സ്പോൺസർഷിപ്പ് പരസ്യം കൊടുത്തിട്ട് നേരെ ടെലഗ്രാമിലോട്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ഇത് ഒന്നൊന്നുമല്ല, വീണ്ടും കാണിച്ചു തരാം.
ഗൈസ്, കൂടെ കാണാൻ സാധിക്കും. അടുത്തത് 9 നമ്പർ 100% ഷുവർ ഷോട്ട് എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കും. കാണാൻ സാധിക്കും 9 നമ്പറിൽ 100% ആയിട്ട് അത് വിൻ ആയത്. ഇതുപോലെ നമ്പർ പ്രൊഡിക്ഷൻ കൊടുക്കുന്ന ഒരു കിടിലൻ ഗ്രൂപ്പ് ഉണ്ട്, അത് ഹാക്ക് പ്രൊഡിക്ഷൻ. ഈ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇപ്പം തന്നെ ലേൺ മോഡ് ക്ലിക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതുവഴി ഹാക്ക് പ്രൊഡിക്ഷൻ വേണമെങ്കിൽ എത്ര ക്യാഷ് വേണമെങ്കിലും ഈ ഷുവർ ഷോട്ട് വഴി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ഈ ഷുവർ ഷോട്ടിൽ ലിങ്ക് ലഭിക്കാൻ വേണ്ടി ഇപ്പം തന്നെ ലേൺ മോഡ് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.
ഓക്കെ, അങ്ങനെ ജോയിൻ ചെയ്യുക, കാശുണ്ടാക്കുക. ഈ ഇല്ലീഗലായിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുടെ അക്കൗണ്ടുകളെല്ലാം മറ്റേ കോടതിയല്ല, കോടതിയിൽ നിന്ന് സൈബർ സെക്യൂരിറ്റി പൂട്ടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ബെറ്റിംഗ് ആപ്പിൽ കളിക്കുന്ന, ഇപ്പോഴും കളിച്ച് പൈസ കളയുന്ന പൊട്ടന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് ഇന്ത്യൻ ഗവൺമെൻറ് ഇല്ലീഗലായിട്ടുള്ള ബെറ്റിംഗ് ആപ്പുകളെല്ലാം ഇന്ത്യയിൽ ബാൻഡാണ്. ആ സമയത്ത് നിങ്ങളിത് കളിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് പണിഷ്മെൻറ്റുകളാണ് കിട്ടുന്നത്. ഒന്നാമത്തെ പണിഷ്മെൻറ്റ് സ്വാഭാവികം നിങ്ങളിട്ട പൈസ പോകും. രണ്ടാമത്തെ പണിഷ്മെൻറ്റ്, ഇങ്ങനെ നിങ്ങൾ ഈ ഗാംബ്ലിംഗ് ആപ്പുകളുടെ ഓപ്പറേഷനോ മാനേജ്മെൻറ്റോ ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങളതിനകത്ത് കളിക്കുകയോ നിങ്ങളത് പ്രൊമോട്ട് ചെയ്യുകയോ നിങ്ങളതിൻ്റെ ആൾക്കാരെ വരൂ വരൂ എന്നാൽ ഇവിടെയാണ് ഇവിടെ എവിടെ ഇവിടെയാണ് നാളെയാണ് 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 5 വെച്ചാൽ 10 കിട്ടും, 5 വെച്ചാൽ 10 കിട്ടും, 15 വെച്ചാൽ 25 കിട്ടും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 200 രൂപ ഫൈൻ കിട്ടും. നിസ്സാര തുക. കാരണം ഓൾറെഡി പൈസ കളഞ്ഞവൻ്റെ പിന്നെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ 3 മാസം ജയിലിൽ കിടന്ന് തടവാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഓർത്ത് വെക്കുക. ഈ ബെറ്റിംഗ് ആപ്പ് എന്ന് പറയുന്ന കോപ്പ് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ബേസിക്കലി നിങ്ങൾക്ക് പൈസ കളയണോ, മറ്റേ ഏതെങ്കിലും ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്ത് ഡിമാറ്റ് അക്കൗണ്ടിൽ ഇടുക. അതാകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒരു റെഗുലേറ്ററി ബോഡിയുടെ അണ്ടറിൽ വരുന്നതാണ്, സെബിയുടെ റെഗുലേഷൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ഷെയർ മാർക്കറ്റ് സാധനങ്ങളെല്ലാം. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അതായത് നിങ്ങൾക്ക് പൈസ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി എവിടെയെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവന്മാരുടെ നിങ്ങൾ കളിച്ച് പൈസ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പാട്ടും പാടിയിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഏതായാലും ഇത്രയും നാളും പറഞ്ഞിട്ട് മനസ്സിലാകാത്തവന്മാർക്ക് ഇത് പറഞ്ഞാലും മനസ്സിലാകത്തൊന്നുമില്ല. എന്നാലും ഏതെങ്കിലും ഒരു സമയത്ത് കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോഴത്തേനും ഇതിനകത്തൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് എഴുതിയിട്ടാണ് വീണ്ടും നമ്മൾ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്താൻ. മറ്റൊരു ആയിട്ടാണ് വരാം. ബൈ.